സാധാരണ നമ്മൾ രക്തത്തിലെ പഞ്ചസാര നോക്കുമ്പോൾ fasting blood sugar നോക്കുന്നു, ആഹാരം കഴിച്ച് 2 മണിക്കൂറിന് ശേഷമുള്ള PPBS നോക്കുന്നു. മിക്കപ്പോഴും ഈ PPBS ആണ് ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിനേക്കാൾ കൂടുതലായിട്ടുള്ള ഫിഗർ. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഈ FBS മറ്റേതിനേക്കാൾ കൂടിയിരിക്കുന്നതായിട്ട് പലരും ശ്രദ്ധിക്കാറുണ്ട്. അത് പലർക്കും ഒരു വലിയൊരു പ്രശ്നമായിട്ട് തന്നെ പലപ്പോഴും പലരും തോന്നാറുണ്ട്. കാരണം സാധാരണഗതിയിൽ നമ്മൾ ആഹാരം കഴിച്ച് 2 മണിക്കൂറിന് ശേഷമുള്ള PPBS നോക്കുമ്പോൾ ആ ആഹാരം കഴിച്ചതിനകത്തുള്ള കാർബോഹൈഡ്രേറ്റൂടെ ഗ്ലൂക്കോസായിട്ട് മാറി രക്തത്തിൽ കലർന്ന് നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയുടെ നിലവാരം ഉയരുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെ fasting blood sugar മറ്റേതിനേക്കാൾ കൂടിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് പലർക്കും അറിഞ്ഞുകൂടാ. പലരും മിക്കപ്പോഴും ലാബറട്ടറികളെ കുറ്റം പറയാറുണ്ട്. ഒരു ദിവസം തന്നെ ഒന്നിൽ കൂടുതൽ ലാബറട്ടറികളിൽ പോയി ഇത് ശരിയാണോ എന്ന് വീണ്ടും പരിശോധിച്ച് നോക്കാറുണ്ട്. അപ്പോൾ ഈ fasting blood sugar പ്രമേഹം ഉള്ളവർക്ക് ചിലപ്പോൾ ഉണ്ടാകാം. പ്രമേഹം ഇല്ലാത്തവരുടെ രക്തം പരിശോധിക്കുമ്പോഴും ചിലപ്പോൾ fasting blood sugar മറ്റേതിനേക്കാൾ കൂടിയിരിക്കും. അപ്പോൾ ഈ പ്രമേഹം ഇല്ലാത്തവരിൽ ഇങ്ങനെ fasting blood sugar PPBSനേക്കാൾ കൂടിയിരിക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ കരളിൽ നിന്നും ഗ്ലൂക്കോസ് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമ്മുടെ കരട് ഒരു ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നിന്നുള്ള കാർബോഹൈഡ്രേറ്റ് ദഹിച്ച് ഗ്ലൂക്കോസായിട്ട് മാറി നമ്മുടെ രക്തത്തിലെ പഞ്ചസാരയായിട്ട് മാറുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അങ്ങനെയുള്ള രക്തത്തിലെ പഞ്ചസാരയാണ് നമ്മുടെ തലച്ചോറിൻ്റെ പ്രവർത്തനത്തിന്, നമ്മുടെ ഓരോ കോശങ്ങളുടെയും പ്രവർത്തനത്തിനും ഈ ഗ്ലൂക്കോസാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ പ്രമേഹമില്ലാത്തവരിൽ ഈ fasting blood sugar കൂടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നമ്മുടെ കരളിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഈ ഗ്ലൂക്കോസിന്റെ അളവ് കൂടുന്നു എന്നുള്ളതാണ്. ഗ്ലൂക്കോനിയോജെനിസിസ് എന്നാണ് ഡോക്ടർമാർ ആ പ്രക്രിയയെ വിശേഷിപ്പിക്കുന്നത്. ഇനിയും നമുക്ക് പ്രമേഹമുള്ളവർക്കും ചിലപ്പോൾ ഇങ്ങനെ സംഭവിക്കാം. അതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവരുടെ പ്രമേഹ മരുന്നിൻ്റെ അളവിൽ വരുന്ന വ്യത്യാസമാണ്. ചിലപ്പോൾ വൈകിട്ടത്തെ പ്രമേഹ ഗുളിക ചിലപ്പോൾ അതിൻ്റെ ഡോസ് കുറച്ചായിരിക്കാം കഴിച്ചത്. ചിലപ്പോൾ അവർ ടോട്ടലി ചിലപ്പോൾ മറന്നുപോയെന്നിരിക്കും. പലരും വൈകിട്ടത്തെ ഗുളിക കഴിക്കാൻ ചിലപ്പോൾ മറന്നുപോകും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവർ രാവിലെ രക്തം പരിശോധിച്ച് നോക്കുമ്പോൾ അവരുടെ fasting blood sugar വളരെ കൂടിയിരിക്കും. പിന്നെ ഇൻസുലിൻ എടുക്കുന്നവരാണെങ്കിലും വൈകിട്ടത്തെ ഇൻസുലിൻ്റെ അളവ് കുറഞ്ഞു പോയെങ്കിൽ രാവിലത്തെ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ അളവ് കൂടിയിരിക്കും. പിന്നെ നമ്മൾ വൈകിട്ട് ഓവറായിട്ട് ആഹാരം കഴിക്കുന്നു, ഓവറായിട്ട് നമ്മൾ ഡെസേർട്ടോ അല്ലെ അങ്ങനെ കൂടുതൽ മധുരമുള്ള അല്ലെ sugar ഉള്ളത് കൂടുതൽ കഴിക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ചിലപ്പോൾ fasting blood sugar അല്പം കൂടിയിരിക്കാൻ സാധ്യത കൂടുതലുണ്ട്. ഇനിയും നമ്മൾ ഈ പ്രമേഹ മരുന്നുകൾ അല്ലെ ഇൻസുലിൻ ചിലപ്പോഴൊക്കെ ഉപയോഗിക്കുന്ന ബേസൽ ഇൻസുലിനാണ്. ഒരു പ്രാവശ്യം കുത്തിവെക്കുന്ന ഇൻസുലിനെയാണ് ബേസൽ ഇൻസുലിൻ എന്ന് പറയുന്നത്. അങ്ങനെ അത് ലോങ് ആക്ടിങ് ഇൻസുലിനാണ്. അതിൻ്റെ സാധാരണഗതിയിൽ അതിൻ്റെ ആക്ഷൻ 24 മണിക്കൂറും നിൽക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ ചിലപ്പോൾ അതിൻ്റെ പ്രവർത്തനം 18ഓ അല്ലെങ്കിൽ 20ഓ മണിക്കൂറാകുമ്പോഴേക്കും ചിലപ്പോൾ തീർന്നു പോയിരിക്കാം. അപ്പൊ അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ അവരുടെ ലിവറിൽ നിന്നും വെളുപ്പാൻ കാലത്ത് കൂടുതൽ ഗ്ലൂക്കോസ് ഉത്പാദിപ്പിക്കുകയും രാവിലെ നമ്മൾ fasting blood sugar നോക്കുമ്പോൾ അത് കൂടിയിരിക്കുകയും ചെയ്യും. ഇനിയും നമ്മുടെ പ്രമേഹ മരുന്നുകൾ ഇൻസുലിനോ ഗുളികയോ ഒക്കെ അതിൻ്റെ അളവ് കൂടിപ്പോയാലും ചിലപ്പോൾ രാവിലെ fasting blood sugar കൂടിയിരിക്കും. അതൊരു പ്രത്യേക പ്രതിഭാസമാണ്. അതായത് അവർ ഓവർ ഡോസിൽ ഈ മരുന്ന് ചെല്ലുമ്പോൾ അവരുടെ രക്തത്തിലെ പഞ്ചസാര കുറയുന്നു. വെളുപ്പിനെ 3 മണി 4 മണിയാവുമ്പോൾ അത് വളരെ കുറഞ്ഞു പോകുന്നു. അങ്ങനെ കുറഞ്ഞു പോകുന്നത് ശരീരം പെട്ടെന്ന് മനസ്സിലാക്കുകയും കരളിൽ നിന്നും കൂടുതൽ ഗ്ലൂക്കോസ് ഉൽപ്പാദിപ്പിച്ചു വിടുകയും ചെയ്യും. അങ്ങനെ രക്തത്തിലേക്ക് കൂടുതൽ ഗ്ലൂക്കോസ് കരളിൽ നിന്നും വന്നു ചേരുന്നത് മൂലം രാവിലെ നമ്മൾ fasting blood sugar നോക്കുമ്പോൾ അത് വളരെ കൂടിയിരിക്കും. പിന്നെ ചില മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കുന്നവരിലും ഈ fasting blood sugar കൂടാൻ സാധ്യതയുണ്ട്. ഉദാഹരണമായിട്ട് സ്റ്റിറോയിഡ്, ഡൈയൂറിറ്റിക്, അതായത് മൂത്രം കൂടുതൽ പോകാൻ ഉപയോഗിക്കുന്ന ചില മരുന്നുകൾ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ fasting blood sugar കൂടിയിരിക്കും. ചില പ്രത്യേക രോഗാവസ്ഥകളുള്ളവരിലും ഈ fasting blood sugar കൂടിയിരിക്കും. അപ്പോൾ ഈ fasting blood sugar കൂടിയിരിക്കുന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. fasting blood sugar കൂടിയിരുന്നാൽ അത് കുറയ്ക്കണമെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്താൻ പറ്റുമെങ്കിൽ നമ്മളത് പരിഹരിച്ചു കഴിഞ്ഞാൽ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ ലെവല് കുറയും. അതാണ് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. പിന്നെ ആഹാര നിയന്ത്രണത്തിൽ നമ്മൾ ചിട്ട പാലിക്കുക, അതുപോലെ തന്നെ വ്യായാമം നമ്മൾ മുടക്കാതിരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ഫാസ്റ്റിംഗ് ബ്ലഡ് ഷുഗറിൻ്റെ ആ കൂടിയ ലെവല് നമുക്ക് കുറയ്ക്കുവാൻ സാധിക്കും. അപ്പോൾ ഈ fasting blood sugar എന്തുകൊണ്ട് കൂടുന്നു, അത് കൂടിയാൽ എങ്ങനെ നമുക്ക് കണ്ടെത്താം, അല്ലെ അതിൻ്റെ പരിഹാര മാർഗങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെ പറ്റിയൊക്കെ ഒരു ചെറിയ ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.